ഗെയിം ഓഫ് ത്രോൺസ് സീരീസ് കണ്ട എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും അതിലെ ഡയർ വോൾസ് എന്ന് പറയുന്നത്. ഈ ഡയർ വോൾസ് ആക്ച്വലി എക്സ്റ്റിന്റ് ആയിട്ടുള്ള ഒരു സ്പീഷീസ് ആണ്. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ ആഘോഷിച്ച ഒരു വാർത്തയുണ്ടായിരുന്നു, ഇതേ ഡയർ വോൾസിനെ സയന്റിസ്റ്റുകൾ തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളത്. പക്ഷേ ഇതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് അവർ തിരിച്ചു കൊണ്ടുവന്നത് ഡയർ വോൾസ് തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ സയന്റിസ്റ്റുകൾക്കിടയിൽ ഭയങ്കരമായിട്ടുള്ള ആശയക്കുഴപ്പമുണ്ട്. നമുക്കിന്ന് അതിന്റെ കാര്യങ്ങൾ സംസാരിക്കാം.
അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ ഏകദേശം 10,000 വർഷങ്ങൾക്ക് മുന്നേ വരെ ജീവിച്ചിരുന്ന വലിയ ചെന്നായ്ക്കളായിരുന്നു ഡയർ വോൾഫ്സ്. ഈ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഡയർ വോൾഫ്സിനെ തിരിച്ചു കൊണ്ടുവന്നു എന്നും പറഞ്ഞ് അമേരിക്കയിൽ നിന്നുള്ള കൊളോസൽ എന്ന കമ്പനി രംഗത്തെത്തിയത്. ഡയർ വോൾഫ്സിന്റെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും അടുത്ത ബന്ധുക്കളായിട്ടുള്ള ഗ്രേ വോൾഫ്സിന്റെ ജീനുകളിൽ മാറ്റം വരുത്തിയാണ് ഇവരെ സൃഷ്ടിച്ചതെന്നാണ് കമ്പനിയുടെ അവകാശവാദം. ഗ്രേ വോൾസും ഡയർ വോൾസും അടുത്ത ബന്ധുക്കളാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഏകദേശം 60 ലക്ഷം വർഷങ്ങൾക്ക് മുന്നെയാണ് ഒരു കോമൺ ആൻസസ്റ്ററിൽ നിന്ന് ഈ രണ്ട് സ്പീഷീസും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേവലം ഒരു 20 ജീനുകൾ മാറ്റിയാൽ ഒരിക്കലും നമുക്ക് ഗ്രേ വോൾഫിൽ നിന്ന് ഡയർ വോൾഫിനെ സൃഷ്ടിക്കാൻ സാധ്യമല്ല. മറിച്ച് ഇവർ ചെയ്തിരിക്കുന്നത് ഗ്രേ വോൾസിന്റെ ജീനുകളിൽ വെള്ള കോട്ട് കിട്ടാനും ഭാരം കൂടാനും വലിയ തലകൾ കിട്ടാനുമുള്ള ജീനുകൾ ആഡ് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട പപ്പികൾ ഡയർ വോൾസിന്റെ പപ്പികളല്ല, മറിച്ച് ജനറ്റിക്കലി മോഡിഫൈ ചെയ്യപ്പെട്ട ഗ്രേ വോൾസിന്റെ പപ്പികളാണ്.
ഇത് ഏറ്റവും ഈസി ആയിട്ട് മനസ്സിലാക്കാൻ ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മളിപ്പോൾ ഒരു റോൾസ് റോയ്സ് കാർ ബിൽഡ് ചെയ്യാമെന്ന് കൂട്ടിക്കോ. നമ്മൾ റോൾസ് റോയ്സിന്റെ ബോഡിയും അതൊക്കെ പക്ക അതുപോലെ തന്നെ എല്ലാം ഇഞ്ച് ടു ഇഞ്ച് നമ്മൾ പെർഫെക്ഷനിൽ അതൊക്കെ ചെയ്തു. പക്ഷേ നമ്മൾ ഉള്ളിൽ കൊടുത്ത സീറ്റിങ്ങും അതിന്റെ എഞ്ചിനൊക്കെ ഒരു മാരുതി 800-ന്റെ ആണെന്ന് കൂട്ടിക്കോ. അപ്പോൾ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് അതെന്താ, അതൊരു റോൾസ് റോയ്സ് ആണ്. പക്ഷേ ഉള്ളിലാരാ? മാരുതി. അത് തന്നെയാണ് ഈ കേസിൽ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നതിന് ഒരിക്കലും ഇവിടെ പറയുന്നു, നമ്മൾ ഇന്റർനെറ്റിൽ കാണുന്ന എല്ലാം നമ്മളങ്ങനെ വെള്ളം തൊടാതെ വിശ്വസിക്കരുത്.